Hi friends, Jabins ബോട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. 2.5 മീറ്റർ ടോപ്പും ബോട്ടവും ദുപ്പട്ടയും വരുന്ന നല്ല കട്ടിയുള്ള ക്വാളിറ്റിയുള്ള ജയ്പൂർ കോട്ടൺ 3 പീസ് സെറ്റുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. 2.5 മീറ്ററാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. 44 ഇഞ്ചാണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. ഡെയിലി യൂസേഴ്സിനും ഓഫീസേഴ്സിനും കോളേജേഴ്സിനൊക്കെ നല്ല യൂസ്ഫുൾ ആകുന്ന ഒരു മെറ്റീരിയലാണ്. നല്ല കട്ടിയുള്ള ക്വാളിറ്റിയുള്ള കോട്ടൻ്റെ മെറ്റീരിയലാണ്. 850 രൂപ റീറ്റെയിൽ പ്രൈസ് വരുന്ന ഈ സെറ്റ് ഇപ്പോൾ നിങ്ങൾക്ക് ഓണം ക്രിസ്മസ് ഓഫറായിട്ട് നിങ്ങൾക്കിത് വെറും 790 രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത് റീറ്റെയിൽ പ്രൈസാണ് കേട്ടോ. ഹോൾസെയിലായി നിങ്ങൾക്കിത് സ്വന്തമാക്കാവുന്നതാണ്. ഹോൾസെയിൽ പ്രൈസ് കിട്ടണമെങ്കിൽ 10 സെറ്റ് മിനിമം നിങ്ങൾ പർച്ചേസ് ചെയ്യണം. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് സ്വന്തമായ ഒരു വരുമാനം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, പുറത്തിറങ്ങാനും ഒന്നും നിങ്ങൾക്കൊരു ഇതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതൊരു വരുമാനവും കൂടിയായി തിരഞ്ഞെടുക്കാവുന്നതാണ്. വീട്ടിലിരുന്ന് തന്നെ 500 രൂപ മുതൽ 2000 3000 രൂപ വരെ നിങ്ങൾക്കൊരു ഡെയിലി ഏൺ ചെയ്യാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നതിനൊക്കെ വേണ്ടി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യൂ കേട്ടോ. കൂടാതെ സ്റ്റിച്ചിങ് അറിയാവുന്ന സഹോദരിമാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കിത് ഒരു എക്സ്ട്രാ ഇൻകം കൂടിയായി തിരഞ്ഞെടുക്കാവുന്നതാണ്. ഹോൾസെയിലായി പർച്ചേസ് ചെയ്ത് നിങ്ങൾക്കിത് റീറ്റെയിലായി സെയിൽ ചെയ്യാവുന്നതാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. എത്ര സെറ്റാണെന്നുണ്ടെങ്കിലും ഇത് ഫ്രീ ഷിപ്പിംഗ് തന്നെ ആയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ആവശ്യമുള്ളവർ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. അതല്ല, ഇതിലധികം കളക്ഷൻസൊക്കെ കാണുന്നതിന് വേണ്ടി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. എവിടെ വേണമെങ്കിലും എത്തിക്കുന്നതാണ് മെറ്റീരിയൽസ്. ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതും ഇതിലധികവുമായ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ബോട്ടിക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല അടിപൊളി കളക്ഷൻസൊക്കെ എത്തിയിട്ടുണ്ട്. പുതിയ ഡിസൈൻസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ക്രിസ്മസും ന്യൂ ഇയറൊക്കെ ആയിട്ട് ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റിലും പല കളേഴ്സിലും നല്ല കളർഫുള്ളായതും ലൈറ്റ് കളേഴ്സും ഡാർക്ക് കളേഴ്സൊക്കെ ഒരുപാട് വെറൈറ്റി ഡിസൈൻസും കളേഴ്സൊക്കെ ആയിട്ട് എത്തിയിട്ടുണ്ട്. പ്രിൻ്റ് വർക്ക് ഉള്ളതും നെക്കിലൊക്കെ ത്രെഡ് വർക്ക് വരുന്നതും സീക്വൻസ് വർക്ക് വരുന്നതും സിമ്പിളായിട്ടുള്ളതും നല്ല ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും മെറ്റീരിയൽസ് അധികം കാണുന്നതിന് വേണ്ടിയും ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽസിനെ കുറിച്ച് അറിയുന്നതിന് വേണ്ടിയും ഹോൾസെയിൽ പർച്ചേസ് ചെയ്യുന്നതിനൊക്കെ വേണ്ടിയും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ കേട്ടോ.